നമസ്കാരം. വിവാഹത്തിന് തൊട്ടു മുമ്പാണ് ഇന്നലെ നവവരൻ ജീവനൊടുക്കിയത്. മലപ്പുറം കരിപ്പൂരിൽ കമ്മിണിപ്പറമ്പ് സ്വദേശി ജിബിനാണ് ആത്മഹത്യ ചെയ്തത്. വീട്ടിലെ ശുചിമുറിയിലാണ് ജിബിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിബിന്റെ ഫോണിലെ കോളുകളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. രാവിലെ കല്യാണത്തിനൊരുങ്ങാൻ തയ്യാറെടുത്ത ജിബിൻ ശുചിമുറിയിൽ നിന്ന് ഏറെ നേരമായിട്ടും പുറത്തു വന്നില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്തു കടന്നപ്പോഴാണ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ ജിബിനെ കണ്ടെത്തിയത്. കഴുത്തിൽ കയറിട്ട് കുരുക്കിയിട്ടുണ്ടായിരുന്നു. വിദേശത്തായിരുന്ന ജിബിൻ ഒരാഴ്ച മുൻപാണ് വിവാഹത്തിനായി നാട്ടിൽ വന്നത്. അതേസമയം സംഭവത്തിൽ കരിപ്പൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ജിബിന്റെ ഫോണിലെ കോളുകളടക്കം പരിശോധിച്ചു വരികയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.